പരിശോധിച്ച ശേഷം ബലക്ഷയമുള്ള കെട്ടിടങ്ങൾ ആവശ്യമെങ്കിൽ പൊളിക്കുമെന്നും കളക്ടർ.
നമ്മൾ ഇവിടെ ഉണ്ടായ ബ്ലാസ്റ്റിൻ്റെ ഒഫീഷ്യൽ മജിസ്റ്റീരിയൽ എൻക്വയറി ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഒരുപാട് പേരുടെ മൊഴിയെടുക്കാനുണ്ട്. നമ്മൾ ഇന്ന് സൈറ്റ് വിസിറ്റാണ് നടത്തിയത്. പ്രിലിമിനറി ആയിട്ട് അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. നമ്മുടെ പ്രധാന പരിഗണന എന്ന് പറയുന്നത് ഇവിടെ അപകടം ഉണ്ടാവാനിടയായ സാഹചര്യം, അവർക്ക് അതിനുള്ള ലൈസൻസ് ഉണ്ടായിരുന്നു, എങ്ങനെയാണത് അവിടെ ഒരു തീപിടുത്തത്തിലേക്ക് അത് നയിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ട് അന്വേഷിക്കുന്നത്.
സബ് കളക്ടറുടെ പ്രതികരണമാണ് കേട്ടത്. വിഷ്ണു സുരേഷ് ചെയ്യുന്നു. വിഷ്ണു, എത്ര പേരെ പ്രതി ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്? എന്തൊക്കെയാണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ? മജിസ്ട്രേറ്റ് അന്വേഷണം തുടങ്ങുകയല്ലേ?
സുഹൈല, നിലവിൽ ഒൻപത് പേരെയാണ് ഇന്ന് രാവിലെ ഹിൽ പാലസ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രധാനമായും അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തിയെന്ന കുറ്റം ചുമത്തിയാണ് എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തത്. മൂന്നാറിൽ ഒളിവിലായിരുന്നു ഇവർ. ഈ അപകടത്തിന് ശേഷം ഇവർ മൂന്നാറിലേക്കാണ് പോയത്. തുടർന്ന് ഹിൽ പാലസ് പോലീസ് മൂന്നാറിലെത്തിയാണ് ഇവരെ കസ്റ്റഡിയിൽ എടുത്തത്. ക്ഷേത്രം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒൻപത് പേരിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ അപകടവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നാല് പേരെ റിമാൻഡ് ചെയ്തിരുന്നു. കൂടുതൽ പ്രതികൾ ആ കേസിലും ഇനി പിടിയിലാകാനുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. മജിസ്റ്റീരിയൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുമ്പാണ് അന്വേഷണ ചുമതലയുള്ള സബ് കളക്ടർ കെ മീര സംഭവ സ്ഥലം സന്ദർശിച്ചത്. പ്രധാനമായും അന്വേഷണം നടക്കുന്നത് ഈ അപകടം ഏത് സാഹചര്യത്തിൽ സംഭവിച്ചു, ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലൈസൻസ് ഉണ്ടായിരുന്നു, അതോടൊപ്പം പോലീസിന് ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പോലീ അന്വേഷണ പരിധിയിലുണ്ട്. കാരണം ആദ്യ ദിവസം വെടിക്കെട്ട് നടന്നിരുന്നു, അത് അനുമതിയില്ലാതെയാണ് നടന്നിരുന്നത്. പിന്നീട് എന്തുകൊണ്ടാണ് രണ്ടാം ദിവസവും ഇത്തരത്തിൽ ഈ വസ്തുക്കൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് എന്നൊരു വിമർശനം ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. ആ ഏരിയയും ആ നിലവിൽ അന്വേഷണത്തിന്റെ ഭാഗത്തിൽ പെടും എന്നാണ് സബ് കളക്ടർ വ്യക്തമാക്കുന്നത്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കെട്ടിടങ്ങൾക്കുള്ള ബലക്ഷയമാണ്.
ശരി, അനധികൃതമായി വെടിക്കെട്ട് സാധനങ്ങൾ സംഭരിച്ചെന്നടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.